എറണാകുളം നോർത്ത് പൊലീസ് സ്റ്റേഷനിൽ വെച്ച് ഗർഭിണിയെ ആക്രമിച്ച CI പ്രതാപചന്ദ്രനെതിരെ കൂടുതൽ വകുപ്പ് തല നടപടികൾക്ക് നീക്കം. ആനുകൂല്യങ്ങൾ നൽകാതെയുള്ള പിരിച്ചുവിടലടക്കം പരിഗണനയിലുണ്ട്. സംഭവസമയം സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന മറ്റു പോലീസുകാർക്കെതിരെയും നടപടി വേണമെന്നാണ് ഷൈമോളുടെ ആവശ്യം.
ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. സജോ ദേവസ്യ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. സജോ, ഇതിപ്പോൾ പ്രതാപചന്ദ്രനെതിരെ കൂടുതൽ ശക്തമായ ഒരു നടപടി ഉടൻ ഉണ്ടാകുമെന്നാണോ പ്രതീക്ഷിക്കേണ്ടത്? ഒപ്പം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മറ്റു ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ഉണ്ടാകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
ആര്യശ്രുതി, എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ മർദ്ദനം സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഒപ്പം ഈ ദമ്പതികൾ തന്നെ പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം നമ്മൾ കാണേണ്ടത്, പലപ്പോഴും ആഭ്യന്തര വകുപ്പിനെതിരായ ഇത് ആദ്യത്തെ ആരോപണമല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല, തുടർച്ചയായി സമാനമായ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ ആദ്യം ഒരു അന്വേഷണം നടക്കും, ആ അന്വേഷണത്തിന് എന്തെങ്കിലും ഒരു റിപ്പോർട്ട് സമർപ്പിക്കും, പിന്നീടൊന്നും സംഭവിക്കുകയില്ല, ഈ ഉദ്യോഗസ്ഥരൊക്കെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഈ സുപ്രീം കോടതി മാർഗനിർദ്ദേശമൊക്കെ പ്രകാരം CCTV ദൃശ്യങ്ങളൊക്കെ വിവരാവകാശ നിയമപ്രകാരം ലഭ്യമായി തുടങ്ങിയതോടുകൂടിയാണ് ഇക്കാര്യത്തിൽ അല്പമെങ്കിലും ഒരു നീതിയുടെ വെളിച്ചം കണ്ടു തുടങ്ങിയതെന്നാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കർശന നടപടി വേണം എന്ന ആവശ്യമാണ് ഷൈമോളും കുടുംബവും ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, നിലവിൽ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കൂടുതൽ കടുത്ത അച്ചടക്ക നടപടികൾ സ്വീകരിക്കണം, വകുപ്പ് തല നടപടികൾ സ്വീകരിക്കണം എന്ന ആവശ്യമുണ്ട്. അതിൽ പലതരത്തിലുള്ള പല സ്വഭാവത്തിലുള്ള വകുപ്പ് തല നടപടികൾ സ്വീകരിക്കാൻ കഴിയും. ആനുകൂല്യങ്ങൾ തടയുന്നത് മുതൽ പിരിച്ചുവിടൽ വരെയുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയും. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെ കൂടിയും ഈ ഷൈമോളും കുടുംബവും സമീപിക്കും എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. മറ്റൊന്ന്, അവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മജിസ്ട്രേറ്റ് തല അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്ന ആവശ്യമാണ്. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥൻ പ്രതാപചന്ദ്രനെതിരെ മാത്രമാണ് നടപടിയെടുത്തിട്ടുള്ളത്. അതേസമയം ഈ ദൃശ്യങ്ങളിൽ തന്നെ ഒരു വനിതാ ഉദ്യോഗസ്ഥ കൂടി ഷൈമോളെ അടിക്കുന്നതായി ഈ ദൃശ്യങ്ങളിൽ കാണാം. അവർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടില്ല. ആ ഉദ്യോഗസ്ഥക്കെതിരെ നടപടി വേണം എന്ന ആവശ്യം അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിലെ നിലവിലെ അന്വേഷണം, ആഭ്യന്തര അന്വേഷണം വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇതിനകം തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചതിന് ശേഷമായിരിക്കും നിയമപരമായി അങ്ങനെ മാത്രമേ നടപടി സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം ആരോപണ വിധേയർക്ക് അപ്പീൽ പോകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് നിലനിൽക്കില്ല. ആഭ്യന്തര അന്വേഷണം നടത്തി, വകുപ്പുതല അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ നടപടി സ്വീകരിക്കാൻ ആഭ്യന്തര വകുപ്പിന് യഥാർത്ഥത്തിൽ കഴിയുകയുള്ളൂ. പല കേസുകളിലും തുടർച്ചയായി ആഭ്യന്തര വകുപ്പിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്ന, പ്രതിക്കൂട്ടിലാക്കുന്ന തുടർച്ചയായ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അതിൽ നീതി പലപ്പോഴും ഇരകളാക്കപ്പെട്ടവർക്ക് നിഷേധിക്കപ്പെടുന്നു എന്ന ആരോപണമുള്ള പശ്ചാത്തലത്തിൽ വളരെ വേഗത്തിൽ തന്നെ, കാരണം ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയം പോലുമായി മാറാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ വേഗത്തിലുള്ള കർശന നടപടിയിലേക്ക് കടക്കണം എന്ന നിലയ്ക്കുള്ള ഒരു നിർദ്ദേശം, ഉന്നതതല നിർദ്ദേശം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഈ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ ഉടൻ നടപടികളിലേക്ക് കടക്കുമെന്ന സൂചന പോലീസ് വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അതേസമയം നിയമ പോരാട്ടം മറ്റൊരു തരത്തിൽ ഷൈമോളും കുടുംബവും തുടരുന്നു. മജിസ്ട്രേറ്റ് തല അന്വേഷണം അടക്കമുള്ള കാര്യങ്ങളൊപ്പം പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെ സമീപിച്ച് ആ രൂപത്തിലുള്ള നടപടികൾക്കുള്ള നീക്കം തുടങ്ങി. അവരുടെ ഭാഗത്തുനിന്നും, അതായത് നീതി കിട്ടും വരെ ഇക്കാര്യത്തിൽ കർശന നടപടി ഉറപ്പാക്കും വരെ പോരാടും എന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വളരെ വേഗത്തിൽ തന്നെയുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചാൽ ഉടൻ നടപടിയിലേക്ക് കടന്നേക്കും ആഭ്യന്തര വകുപ്പ് ഈ വിവാദങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്ന കാര്യം.